ഇന്ന് പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഉറക്കക്കുറവ്. പലപ്പോഴും നമുക്ക് നമുക്ക് തന്നെ അറിയുന്നൊരു കാര്യം ഈ ഫോണും അതിൻ്റെയൊക്കെ ഉപയോഗം ഇതൊക്കെ ഉറക്കക്കുറവിന് കാരണമാകുന്നതാണ്. എന്നാൽ പോലും അതൊന്നും തന്നെ കുറയ്ക്കാൻ ആരും തയ്യാറല്ല. ഇന്ന് ഈ ഒരു ഉറക്കം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ എൻ്റെ കൂടെയുള്ളത് ജേക്കബ് വടക്കാഞ്ചേരി സാറാണ്. നമസ്കാരം.
നമസ്കാരം.
ശരിക്കും പണ്ടത്തേതിനേക്കാളും പണ്ടെല്ലാവരും കുറച്ചും കൂടെ ആം, എന്താണ് റിലാക്സ്ഡ് ആയിട്ട് ഉറങ്ങാറുണ്ട്. ഇപ്പോൾ ഉറക്കം ഒരുപാട് കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണോ?
വളരെ വളരെ ശരിയാണ്. ഇപ്പോൾ നമുക്ക് എ സി റൂമുണ്ട്, പതുപതുത്ത ബെഡുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഉം. അതെ, കൊതുക് കടിക്കാതിരിക്കേണ്ട സംവിധാനങ്ങളുണ്ട്.
ഇല്ലാത്ത ഉറക്കം മാത്രമാണ്. ആ പിന്നെ ത്രീ ലെയർ പ്രൊട്ടക്ഷനാണ് നമ്മുടെ വിൻഡോവിനുള്ളത്.
ഉം.
അത് കഴിഞ്ഞാൽ കൊതുകുകൾ വരാതിരിക്കാനായിട്ട് പലതരത്തിലുള്ള സാമഗ്രികളുണ്ട്.
ഉം.
ഇല്ലാത്തത് ഉറക്കം മാത്രമാണ്.
ഉം.
ഇതൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ചാണകം മെഴുകിയ തറയിൽ കിടന്ന് നമ്മൾ സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. ഒരു പായ ഉണ്ടാകും, ആ പായ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്.
ഉം.
വ്യത്യാസം ആകെ ആകെ നമ്മുടെ ജീവിത രീതി താളം തെറ്റിയ ഒരു സമൂഹ ഒരു അവസ്ഥയിലുണ്ട്. പകല് പ്രവൃത്തിയെടുക്കുക, ജീവിക്കുക, രാത്രി കിടന്നുറങ്ങുക, ഇതാണൊരു പ്രകൃതിയുടെ നിയമം.
ഉം.
ഒരു അമ്പത് കൊല്ലം അറുപത് കൊല്ലം മുമ്പ് വരെ നമ്മുടെ നാട് ആറ് ആറര ഉള്ള പണിയൊക്കെ കഴിഞ്ഞ്, പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേലി കെട്ടാൻ പോക്ക്, പെര കെട്ടാൻ പോക്ക്, കയ്യാലപ്പണി, മരപ്പണി, ആശാരി എന്താണ് കൽപ്പണി, കൊല്ലന്മാർ ചിലരുണ്ടാവും, പിന്നെ മീൻപിടുത്തം.
ഉം. ഉം.
വേറെ എന്താ ജോലി ഉണ്ടായിരുന്നത് അമ്പതറുപത് കൊല്ലം മുമ്പ്?
ഉം.
ഓട്ടോറിക്ഷ തൊഴിലാളിയില്ല, റോഡില്ല, ബസ് തൊഴിലാളിയില്ല, ടാക്സി ഡ്രൈവർമാരില്ല, പ്രൊഫസർമാർ, എൻജിനീയർമാർ, വക്കീലന്മാർ, ഇതുപോലെ ഡോക്ടർമാരൊന്നും നാട്ടിലില്ല.
ഇല്ല. ഉം.
ഹോട്ടലെന്ന് പറയാനൊന്നുമില്ല. ചായക്കടയെന്ന് പറഞ്ഞിട്ട് നാല് കമ്പ് കുത്തി വെച്ച് ഒരു ഓല മേഞ്ഞ സാധനങ്ങളുണ്ടെങ്കിൽ ഉണ്ട്. ഒരു ഗ്രാമത്തിൽ ഒരു കടയുണ്ടാവും, കുറച്ച് അരിയോ ഒരു ഇരുപത്തഞ്ച് സാധനത്തിൽ കൂടുതൽ ഒരു കടയിലും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഓരോ കടയിൽ കയറി കഴിഞ്ഞാൽ രണ്ടായിരം അയ്യായിരം പതിനായിരം ഉൽപ്പന്നങ്ങളാണ് നിലനിന്നിരിക്കുന്നത്.
അതെ.
അന്നൊരു ഇരുപത്തഞ്ച് സാധനങ്ങൾ. അങ്ങനെ ഭക്ഷണത്തിനാണെങ്കിലൊരു പുതുമയുണ്ടായിരുന്നു. പ്രകൃതിയിൽ നിന്ന് വരുന്ന സാധനങ്ങൾ, ആളുകൾ മാങ്ങ, ചക്ക, പേരയ്ക്ക, ചാമ്പയ്ക്ക, കോവയ്ക്ക, ലോവിക്ക, അങ്ങനെയുള്ള സാധനങ്ങൾ, ചീര, താള്, തകര, തഴുതാമ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഭക്ഷണം.
ഉം.
രാവിലെ പണിക്കിറങ്ങും, പഴങ്കഞ്ഞി ഉണ്ടെങ്കിൽ മോന്തിയിട്ട് പണിക്കിറങ്ങും. കാലത്തെ കഞ്ഞി വയ്ക്കലൊന്നുമില്ല, പുട്ട് അങ്ങനെയുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല.
ഉച്ചയ്ക്ക് ഒരു ചോറും ഒരു പുഴുക്കും ഉണ്ടാവും. വൈകിട്ടാണെങ്കിൽ കഞ്ഞി ഒരു മുളകും അല്ലെങ്കിൽ ഒരു ചമ്മന്തി. പലപ്പോഴും വൈകിട്ട് പട്ടിണിയായിരിക്കും.
ഉം.
പക്ഷെ ഇതിനിടയിൽ നടക്കുന്നൊരു കാര്യമാണ് മാവേ കയറി മാവ് മാവിലെറിഞ്ഞൊക്കെ ആയിട്ട് മാങ്ങ, അങ്ങനെ വിശപ്പ് അനുഭവിച്ചെന്ന് പറയാൻ പറ്റില്ല. ആറ് ആറര ആകുമ്പോൾ ഉള്ള പണിയും കഴിഞ്ഞ് കയ്യും കാലും കഴുകി ഒരു ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ മണ്ണെണ്ണ വിളക്കുണ്ടാവും.
ഉം.
ആ മണ്ണെണ്ണ വിളക്ക് കൊളുത്തിയുള്ള കഞ്ഞിയും കുടിച്ച് ഊതി കെടുത്തിയിട്ട് കിടക്കും.
ഉം.
ഏഴ് ഏഴര മണിക്ക് കിടക്കും. അത് കഴിഞ്ഞ് ഇരുട്ടത്ത് ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ?
ഉം, അതെ.
ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ പിള്ളേർ സ്കൂളിൽ പോകാൻ തുടങ്ങുന്നു.
ഉം.
സ്കൂളൊക്കെ വന്നത് ആ ഒരു സമയത്തല്ലേ ആളുകൾ എടാ ചെറുക്ക കിടന്നുറങ്ങുക അമ്മുമ്മ,
ഉം.
അമ്മേ പഠിക്കാനുണ്ട് എഴുതാനുണ്ട്, അതൊക്കെ നാളെ എഴുതാടാ ചെറുക്ക, മണ്ണെണ്ണ തീർക്കല്ലേ, പഠനമൊന്നുമല്ല പ്രാധാന്യം, മണ്ണെണ്ണയ്ക്ക് കാശില്ല എന്നുള്ളതാണ്.
ഉം, മണ്ണെണ്ണ.
അങ്ങനെ ഒരു സമയത്ത് എട്ടെട്ടര മണിക്ക് കിടന്ന് ഒമ്പതര പത്തര പതിനൊന്നര പന്ത്രണ്ടര ഒന്നര രണ്ടര മൂന്നര നാലര അഞ്ചര ആറര ആറ് മണിക്കൂർ പത്ത് മണിക്കൂറൊക്കെയാണ് ആളുകൾ സുഖമായിട്ട് കിടന്നുറങ്ങിയിരുന്നത്.
ഉറങ്ങുന്നത്.
ഉറക്കത്തെ ശല്യപ്പെടുത്താൻ നാട്ടിൽ വേണമെങ്കിലൊരു നായയുടെ കൊര വരാമെന്നല്ലാതെ വേറെ ഈ ഭൂകമ്പങ്ങൾ, വാഹനങ്ങളുടെ ബഹളമോ ഫ്ലൈറ്റിൻ്റെ മുരളകളോ അങ്ങനെ ഒന്നുമില്ല.
ഉം.
സുഖമായിട്ട് ആളുകൾ കിടന്നുറങ്ങിയിരുന്നു. ശാന്തമായിരുന്നു നാട്ടിൻപുറങ്ങൾ, നാട് മുഴുവനും. അതെല്ലാം അങ്ങ് മാറി. അതെല്ലാം അങ്ങ് മാറിയിട്ട് ആളുകൾക്ക് ഉറങ്ങാൻ താല്പര്യമുണ്ടോ? അത് ആ ഉറങ്ങാതെ ആ നേരം കൂടി കാശുണ്ടാക്കാനിരിക്കുക എന്നുള്ളതാണ് ആളുകളുടെ ചിന്ത. എന്നോട് എത്ര ചെറുപ്പക്കാർ പറഞ്ഞിട്ടുണ്ട്, ഉറക്കത്തിന് ഇങ്ങനൊരു പ്രാധാന്യമുണ്ടെന്ന് അറിഞ്ഞില്ല സാറേ, ഞങ്ങൾ പരമാവധി ഉറങ്ങാതിരുന്ന് കൂടുതൽ പണിയെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പാണ് വൈറ്റൽ ഓർഗൻസിൻ്റെ റിപ്പയറിങ്.
ഉം.
ഈ മനുഷ്യ ശരീരം രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ഓടിച്ചുകൊണ്ട് നടന്നു, വൈകിട്ട് സർവീസിന് കയറ്റണം, ആ നിയമമുള്ളൊരു വാഹനമാണ്.
ഉം.
ഇപ്പോൾ നമ്മുടെ കാറ് പതിനായിരം കിലോമീറ്റർ ഓടിച്ചാൽ കയറ്റിയാൽ മതി എന്നാണെങ്കിൽ ഈ കാറ് രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ഓടിച്ചാൽ ഇതിനെ സർവീസിന് കയറ്റണം, ഇരുട്ടായാൽ വർക്ക്ഷോപ്പിൽ കയറ്റണം.
സർവീസ്. ഉം. ഉം.
അപ്പോൾ വർക്ക്ഷോപ്പിൽ കയറ്റി അനങ്ങാണ്ട് കിടത്തി കഴിഞ്ഞാൽ ഉള്ളിലുള്ള കേട് തീർക്കുന്ന പണികൾ, ആ വെയർ ആൻഡ് ടയർ ഓരോ ദിവസവും തീർക്കുന്ന പണിയാണ് ഈ ഉറക്കത്തിലൂടെ ശരീരം നടത്തുന്നത്.
ഉം.
ഉറക്കമെന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് നൂറ് ശതമാനവും ബ്ലാക്ക് ഔട്ട് അല്ലല്ലോ.
ആ.
പെരിഫറൽ ഓർഗൻസ് എല്ലാം ശാന്തം, ഹാർട്ട് പ്രവർത്തിക്കുന്നു, കരൾ പ്രവർത്തിക്കുന്നു, വൃക്ക പ്രവർത്തിക്കുന്നു, ശ്വാസകോശം പ്രവർത്തിക്കുന്നു, തലച്ചോറ് സ്വപ്നങ്ങളിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
പുതിയൊരു തലത്തിൽ പകൽ കണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം റീകളക്ട് ചെയ്ത് സ്റ്റോർ ചെയ്ത് ഇങ്ങനെ വലിയൊരു പ്രോസസ്സാണ് വാസ്തവത്തിൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്.
ഉം.
ഇപ്പോൾ ഒരു രോഗാവസ്ഥ നമുക്കുണ്ടെങ്കിൽ ആ രോഗാവസ്ഥ മാറ്റാനുള്ള പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നത് ഈ ഉറക്കത്തിൻ്റെ സമയത്താണ്. അപ്പോൾ ഉറക്കം അങ്ങ് നീണ്ട് നീണ്ട് ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഞങ്ങളൊക്കെ ഈ നാട് മൊത്തം ഏഴേഴര മണിക്ക് കിടന്ന് ഉറങ്ങിയിരുന്നു.
ഉം.
എൻ്റെ വീടിൻ്റെ ഉറക്കം കെടുത്തിയത് ഒരു സിസ്റ്ററാണ്.
ഉം. സിസ്റ്റർ.
ആ സിസ്റ്റർ വന്ന് വീട്ടിൽ കയറിയ പിന്നെ വീടിൻ്റെ ഉറക്കം പോയെന്നുള്ളതാണ്. ട്രാൻസിസ്റ്റർ.
ഉം.
ഫിലിപ്സിൻ്റെ സ്കിപ്പർ എന്ന് പറഞ്ഞിട്ടൊരു റേഡിയോ കൊണ്ട് അപ്പച്ചൻ ഒരു ദിവസം വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ഈ റേഡിയോ പിള്ളേരൊക്കെ മാറിയിരിക്കണം, റേഡിയോ തൊടാൻ പാടില്ല. ഒരു സ്റ്റൂളെടുത്ത് വെച്ച് അതിൻ്റെ പുറത്തൊരു വെള്ള തുണിയൊക്കെ വിരിച്ച് ബഹുമാനപൂർവ്വം കൊണ്ടുവന്ന് വെച്ചിട്ട് പാട്ട് വെക്കുക. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അന്ന് തുടങ്ങി പാട്ടും കേട്ട് രാത്രി ആദ്യമായിട്ട് നമുക്ക് ചെയ്യാനൊരു കാര്യം കിട്ടിയതാണ്.
ഉം.
പഠിക്കലുണ്ടായിരുന്നെങ്കിലും പഠിക്കാൻ നമുക്ക് വലിയ താല്പര്യമില്ല. വളരെ താല്പര്യപൂർവ്വം ഇരുളിൻ്റെ അകത്തേക്ക് കടക്കാൻ, സമയത്തിൽ കൃത്യം ഉറങ്ങാതെ സമയം ഉറക്കം നീട്ടി വെക്കാനുള്ളൊരു സാധനം വന്നത് ഈ റേഡിയോ, അതിനുള്ള പാട്ടുമാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു എട്ട് ഒമ്പത് വരെയൊക്കെ വരുമ്പോൾ നമുക്ക് ഉറക്കം വരും, ഉറക്കം വന്ന് കിടക്കും. അങ്ങനെ കുറച്ചുകൂടെ പോന്നു കഴിഞ്ഞപ്പോഴാണ് ഇലക്ട്രിസിറ്റി വന്നത്. ഇലക്ട്രിസിറ്റി വന്നു കഴിഞ്ഞപ്പോൾ സന്ധ്യയായി രാത്രിയായെന്ന് കോഴിക്ക് മനസ്സിലാവില്ല.
ഉം. ഉം. ഉം.
ഇപ്പോൾ നമ്മൾ ഉലു മാളിൽ കയറുന്നു, കോഴിക്ക് രാത്രിയായെന്ന് മനസ്സിലാവുമോ?
ഉം. ഇല്ല.
ഭീകരമായ ലൈറ്റ് ഇട്ടിട്ട് പുറത്തുള്ള ഇരുൾ നമ്മൾ കാണാതിരിക്കാൻ എല്ലാ തരത്തിലുള്ള ഡിസൈനിങ് അവിടെ ഉണ്ട്.
അതെ.
പുറത്ത് നോക്കുക, ഇരുൾ കാണാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ കോഴിക്കൂട്ടിൽ, കോഴി വളർത്തൽ കേന്ദ്രത്തിൽ ഹൈ പവറുള്ള ബൾബുകൾ ഇട്ടിരിക്കും. രാത്രി മുഴുവൻ കത്തിക്കും, രണ്ട് മണിക്കൂർ കെടുത്തുള്ളൂ, അപ്പോഴേ കോഴിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ.
ഉം.
ഈ ലൈറ്റുള്ളതുകൊണ്ട് ഇത്രയും പവർഫുൾ ലൈറ്റായതുകൊണ്ട് കോഴിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ കോഴി തിന്നുകൊണ്ടിരിക്കും.
ഉം. ഉം.
കോഴി പരമാവധി തിന്നാലാണ് ഇരുപത്തെട്ട് ദിവസം കൊണ്ട് നാൽപ്പത് കിലോ തൂക്കം, നാൽപ്പത് നാൽപ്പത് കിലോ അല്ല നാല് കിലോ. അപ്പോൾ പകൽ എത്രത്തോളം ഉറങ്ങാതിരിക്കുന്നോ അത്രയും കോഴിക്ക് തൂക്കം കൂടും. അങ്ങനെയാണ് നാൽപ്പത് ദിവസം കൊണ്ട് നാല് കിലോ തൂക്കത്തിലേക്ക് ഈ കോഴിയിറച്ചി എത്തുന്നത്.
ഉം.
അപ്പോൾ കൂടുതൽ ഉറങ്ങിക്കഴിഞ്ഞാൽ അത്രയും കുറവല്ലേ തിന്നുള്ളൂ.
അതെ.
അപ്പോൾ കോഴി ഉറങ്ങരുത്. അപ്പോൾ കോഴി നേരത്തെ പർച്ചേസ് തീർത്ത് പോയാലോ, ഇരുട്ടായി സന്ധ്യയായി ഉറക്കം ആ ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ കോഴി പർച്ചേസിങ് നിർത്തി വീട്ടിൽ പോകും.
ഉം.
അതുകൊണ്ടാണ് ഈ ഫുൾ ലൈറ്റ് എല്ലാ മുക്കും മൂലയും ലൈറ്റ് ഇട്ട് ഇങ്ങനെ നിർത്തുന്നത്. അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി വന്നതോടെ ഉറക്കം വന്നില്ല.
ഉം.
ഉറക്കം അപ്പം നമുക്ക് ഈ ലൈറ്റും നമ്മുടെ ശരീരമായിട്ടുള്ളൊരു ബന്ധം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം.
ഇത് മുഴുവൻ സോളാർ പാനലുകളാണ്, ലൈറ്റിനെ സെൻസർ ചെയ്യുന്നതാണ്.
ഉം.
അതുകൂടാതെയും സെൻസേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു പത്തമ്പത് പേര് കിടന്നുറങ്ങുന്നൊരു ഹാളിലേക്ക് രാത്രി ഒരു മണി ഒന്നര മണിയാവുമ്പോൾ ഒരാൾ കയറിയിട്ട് ലൈറ്റ് ഇട്ടു.
ഉം.
ഈ കിടക്കുന്നതിൽ കുറേ ആളുകൾ പതുക്കെ എണീക്കും, ഹൈ ലൈറ്റ് നിർത്താൻ പറയും, ഉറക്കം മാറിയിട്ടില്ല അവർക്ക്.
അടിക്കും.
അപ്പോൾ സെൻസർ ചെയ്തു, ലൈറ്റ് വന്നപ്പോൾ പറഞ്ഞു ആ പകലായിട്ടുണ്ട് എണീറ്റോളൂ. ആ മെസ്സേജാണ് ഉള്ളിൽ.
ഉം.
അപ്പോൾ ഉറക്കമെന്ന് പറഞ്ഞാൽ നമ്മൾ കരുതുന്ന പോലെ പരിസരവുമായിട്ട് ഒരു ശ്രദ്ധയില്ലാത്ത ഒരവസ്ഥയൊന്നുമല്ല, പരിസരം നിരീക്ഷിക്കുന്നുണ്ട്. കാരണം ഉറക്കത്തിൻ്റെ സമയമാണ് മനുഷ്യജീവിയെ സംബന്ധിച്ചോളം ഏറ്റവും അരക്ഷിതമായൊരവസ്ഥ.
ആ.
എന്തും സംഭവിക്കാമല്ലോ, ആർക്ക് വേണമെങ്കിലും വേണം വന്ന് തല്ലിക്കൊല്ലാം, ഏത് മൃഗത്തിനും വന്ന് തിന്നുകൊണ്ട് പോവാം.
ഉം.
കടുവ, ഇപ്പോൾ കടുവയും ആനയും കാട്ടാനയൊക്കെ നാട്ടിലേക്ക് ഇറങ്ങി പേടിയെന്ന് വെച്ചാൽ ഈ ഉറക്കത്തിൻ്റെ നേരത്ത് എന്താ നടക്കുന്നത് നമ്മളറിയില്ല. അതുകൊണ്ടാണ് മനുഷ്യനൊരു പ്രത്യേകം വീട് വേണ്ടി വന്നത്.
ഉം.
ഇപ്പോൾ നമ്മൾ പൂച്ചകളെ നോക്കുകയാണെങ്കിൽ പൂച്ചകൾ താഴെ കിടന്നുറങ്ങാൻ അത്ര ഇഷ്ടമല്ല, മുകളിൽ എവിടെയെങ്കിലും കയറി ഇരിക്കാനാണ് അവയ്ക്ക് ഇഷ്ടം, അല്ലെങ്കിൽ ഒളിച്ചിരിക്കാൻ പറ്റിയ സ്ഥലം കിട്ടണം. അത് സുരക്ഷിതത്വം വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജീവിയാണ് പൂച്ച.
ഉം.
കാരണം നായ അതിൻ്റെ ശത്രുവാണ്, കുറുക്കൻ അതിൻ്റെ ശത്രുവാണ്. ഈവൺ ഒരുവിധമുള്ള മിക്കവാറും ജീവികളൊക്കെ തക്കം കിട്ടിയാൽ ഇതിനൊക്കെ ഒന്ന് ഇതിനെ നോക്കുന്നവയാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും അത് സുരക്ഷിതമായൊരു സ്ഥലം അതുകൊണ്ട് നിങ്ങളെ കട്ടിലിൽ നിങ്ങളോടൊപ്പം വന്ന് കിടക്കാനതിന് താല്പര്യമാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉയർന്ന സ്ഥലം കിട്ടി അവിടെ കയറി കിടക്കുക. അപ്പോൾ ഈ മനുഷ്യനും ഈ അരക്ഷിതത്വത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് വീട്, പിന്നെ മുറികൾ, വാതിൽ വാതിൽ പൂട്ടുക, കൂടുതൽ താഴിട്ട് പൂട്ടുക.
ഉം.
ഉറങ്ങുമ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഈ ലൈറ്റ് വന്നു, അതോടെ ഉറക്കം വൈകി. അവിടെ വന്നുള്ളത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ ബ്രെയിനിലേക്ക് സ്ലീപ്പ് ഹോർമോൺസ് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും.
ഉം.
അതേസമയം നമ്മുടെ എനർജി ലെവല് താഴേക്ക് വരാനും തുടങ്ങും.
ഉം.
എനർജി ലെവൽ തീരെ താഴുകയും സ്ലീപ്പ് ഹോർമോൺ വളരെ കൂടുകയും ചെയ്യുന്നൊരു സമയത്താണ് നമുക്ക് ഉറക്കം വരുന്നത്.
ഉം.
അതേസമയം ചായ കാപ്പിയൊക്കെ കഴിച്ച് നമ്മൾ ഈ എനർജി ലെവല് സ്റ്റിമുലേറ്റ് ചെയ്ത് കൂട്ടി നിർത്തുകയാണെങ്കിൽ ഉറക്കം വരുന്നില്ല, സ്ലീപ്പ് ഹോർമോൺ താഴേക്ക് പോകും.
ഉം.
സ്ലീപ്പ് ഹോർമോൺ ഏറ്റവും താഴെയായിരിക്കുമ്പോഴാണ് നമ്മൾ എഴുന്നേറ്റ് പോരുന്നത്, എനർജി അന്നേരം കൂടുതലായിരിക്കും. അപ്പോൾ തുടങ്ങിയത് പതുക്കെ കുറയാനും ഇവിടെ കൂടാനും തുടങ്ങുകയാണ്.
ഉം.
ബ്ലൂ ലൈറ്റ്, മൊബൈലിൻ്റെ ലൈറ്റ്, കമ്പ്യൂട്ടറിൻ്റെ ലൈറ്റ്, ഈ ബ്ലൂ ലൈറ്റ് വളരെ കൂടുതൽ ഈ ഉറക്കത്തെ നശിപ്പിക്കുന്നതാണ്, നമ്മുടെ സ്ലീപ്പ് പ്രഷർ കുറപ്പിക്കുന്നതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ലൈറ്റിന് വലിയൊരു സ്വാധീനമുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അല്പം പോലും വെളിച്ചമില്ലാത്ത മുറിയിലേക്ക്, പുറത്തു നിന്നുള്ള ലൈറ്റ് കയറരുത്. കർട്ടനൊക്കെ ഇട്ട് മുറിയിലെ ലൈറ്റുകളെല്ലാം, പലരും ലൈറ്റിട്ട് കിടന്നുറങ്ങുന്നവരാണ്.
ഉം.
ടോയ്ലറ്റിലെ ലൈറ്റിട്ടിട്ട് അല്പം വാതിലൊന്ന് തുറന്നു വെക്കുന്നവരാണ്.
ഉം. ഉം.
ഒരിക്കലും ശരിയല്ല. ഒരിക്കലും ഈ ഇലക്ട്രിക് ലൈറ്റ് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ സ്പർശിക്കാൻ ലൈറ്റിന് പലതരത്തിലുള്ള തകരാറുകൾ ഉണ്ടാക്കാൻ കഴിയും. സ്കിൻ ക്യാൻസർ സഹിതം സ്കിൻ ക്യാൻസർ സഹിതം ഇലക്ട്രിക്കൽ ലൈറ്റിന് ഉണ്ടാക്കാൻ സാധിക്കും.
റേഡിയേഷൻസ്. ഉം. ഉം. ഉം.
പക്ഷെ നമ്മൾ കരുതുന്നതിനപ്പുറത്തേക്ക് ഇലക്ട്രിക്കൽ ലൈറ്റിനൊരു പൊല്യൂഷനുണ്ട്.
ഉം.
ഇലക്ട്രിക് മിസ്റ്റ് എന്നാണ് അതിനെ
ഉം.
ഇലക്ട്രിക് മിസ്റ്റ് എന്നാണ് അതിനെ സയൻറ്റിസ്റ്റ് വിളിക്കുന്നത്. അതിൽ കൂടുതൽ പരീക്ഷണം നടത്തിയിട്ടുള്ളത് റഷ്യൻ ശാസ്ത്രജ്ഞന്മാരാണ്. ഇപ്പോൾ ഈ ഈ മുറിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ ഹൈ റേഡിയേഷനുണ്ട്.
ഉം.
ഇലക്ട്രിക് സർക്യൂട്ടിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇരിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ലൈറ്റിൽ കൂടുതലിരിക്കുമ്പോൾ നമുക്ക് ക്ഷീണമാണ് കൂടുതലുണ്ടാകുക.
ഉം.
പിന്നീടാണ് നമുക്ക് ടെലിവിഷൻ വന്നത്. അപ്പോൾ അതോടെ നമ്മൾ റേഡിയോ വരുന്നതിന് മുമ്പ് ഏഴ് ഏഴര മണിക്ക് കിടന്നിരുന്നു. റേഡിയോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ഒമ്പത് മണിയായി, കറണ്ട് വന്നപ്പോൾ പത്ത് മണിയായി, ടെലിവിഷൻ വന്നപ്പോൾ പതിനൊന്ന് മണിയായി, മൊബൈൽ ഫോൺ വന്ന് നമ്മളിപ്പോൾ വെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ച് ചുണ്ണാമ്പ് തേച്ച് ഇങ്ങനെ കിടന്നുകൊണ്ട് തേച്ച് അവസാനം എപ്പോഴോ മൂന്ന് രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ ഉറങ്ങിപ്പോവുകയാണ്.
ഒമ്പതായി.
രാവിലെ എണീക്കാൻ പറ്റണില്ല.
ഉം.
വൈകി ഉറങ്ങിയാൽ നിങ്ങൾക്ക് രാവിലെ എണീക്കാൻ പറ്റില്ല.
ഉം.
നേരത്തെ കിടന്നുറങ്ങിയാൽ നിങ്ങൾ നേരത്തെ എണീറ്റ് വരികയും ചെയ്യും. അപ്പോൾ ഉറക്കം നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങളെ കേട് തീർക്കാനാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് രണ്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാത്ത ഒരാൾക്കും അധികകാലം ആരോഗ്യം ആരോഗ്യത്തോടെ കൊണ്ടുപോകാൻ സാധിക്കില്ല. ഏത് രോഗത്തിനും ആദ്യത്തെ പരിഹാരം നീണ്ട ഉറക്കമാണ്.
ഉം.
അതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്നെ ഡോക്ടർമാരെല്ലാം കൂടി തല്ലാൻ ഓടിച്ചിടും. കാരണം ഞങ്ങളുടെ എൻ്റെ സഹിതം അന്നം മുട്ടും. ആളുകൾ രോഗലക്ഷണം കാണുമ്പോൾ തന്നെ നീണ്ട ഒരു ഉറക്കം, ഭക്ഷണമില്ലാത്ത ഒരു ഉപവാസത്തിൻ്റെ ഒരു തലത്തിലെ നീണ്ട ഉറക്കം കൂടിയാണെങ്കിൽ വളരെ കൂടുതൽ മെച്ചമാണ്. അങ്ങനെ രോഗം വരാനുള്ള സാധ്യത തീരുകയാണ് അവിടെ.
ഉം. ഉം.
ഇൻറ്റേർണലായിട്ട് ശരീരം തന്നെ അതിൻ്റെ കാരണങ്ങൾ മാറ്റിക്കോളും. അതുകൊണ്ട് ഇന്ന്
ഡോക്ടർ ശരിക്കും എത്ര സമയം ഉറങ്ങും ഒരു ദിവസം?
ഞാൻ പിന്നെ നേർച്ച കോഴിയാണ്, ഉഴിഞ്ഞിട്ട കോഴിയാണ്. ഇന്നലെ ഇടുക്കിയിൽ ചെല്ലാർകോവിൽ കുമളിക്കടുത്തായിരുന്നു. പത്തനംതിട്ടയിൽ നിന്ന് കാർ ഓടിച്ചാണ് അങ്ങോട്ട് രാവിലെ പോയത്. അവിടുത്തെ ക്ലാസ്സുകളെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ പണി പന്ത്രണ്ടായി.
ഉം.
പക്ഷേ എഴുന്നേറ്റപ്പോൾ വൈകി, കുറച്ചുകൂടെ കിടന്നുറങ്ങിയതുകൊണ്ട്.
ഉം. ഉം.
പലപ്പോഴും ഈ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ദൗത്യം അനുസരിച്ച്. പക്ഷേ അപ്പോൾ ഒന്നും ഞാൻ ചെയ്യാറുണ്ട്, ഞാൻ അധികം ഭക്ഷണം ഇട്ട് എൻ്റെ ശരീരത്തിന് ഡബിൾ ഡ്യൂട്ടി കൊടുക്കാറില്ല.
ആ.
നൈറ്റ് ഡ്യൂട്ടി നമുക്ക് ചെയ്യേണ്ടി വരികയാണ്, രാത്രി ഉറക്കം നിന്ന് വണ്ടി ഓടിക്കേണ്ടി വരികയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഇൻറ്റേർണൽ ഓർഗൻസ് ഓർഗൻസിൻ്റെ ഒരു സ്ട്രെയിനും സ്ട്രെസ്സും കുറച്ച് കൊടുക്കും. ഫ്രൂട്ട്സോ ജ്യൂസോ മാത്രം കഴിച്ച് അപ്പം അങ്ങനെയൊക്കെ കോമ്പൻസേറ്റ് ചെയ്യും. പിറ്റേ ദിവസം കഴിയുന്ന ഉറങ്ങും. ഒട്ടും ഉറങ്ങാൻ പറ്റാത്തവരാണെങ്കിൽ നന്നായിട്ട് ശരീരം മുഴുവൻ തടകി കൊടുത്ത് ഈ ഉറക്കം നിന്ന് കഴിയുമ്പോൾ ഫുഡിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, ബ്ലഡ് ഫുഡിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതൊക്കെ കുറയും.
ഉം. ഉം.
അതുകൊണ്ട് നമുക്ക് ക്ഷീണം കൂടും. അപ്പോൾ നന്നായിട്ട് ശരീരം തടകി കൊടുത്ത് പിറ്റേ ദിവസവും ഫ്രൂട്ട് ഡയറ്റ് അങ്ങനെയൊക്കെ എടുത്തിട്ട് വെള്ളം കൂടുതൽ കുടിച്ച്, പക്ഷെ അത് അത്ര നല്ലതല്ല, കഴിയുന്നതും അത് ലിമിറ്റ് ചെയ്യണം.
ഉം.
പിന്നെ ആധുനിക ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും പലതും കഴിയാറില്ല. പക്ഷെ അപ്പോൾ നമ്മൾ തിരിച്ചറിയണം.
ഉം.
പിന്നെ എനിക്കൊരു ക്ഷീണം കൂടുതലുണ്ടെങ്കിൽ അത് ഇന്നലെ ശരിക്കും ഉറങ്ങാത്തതുകൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കണം.
ഉം.
അതുമായിട്ട് ഞാൻ എൻ്റെ ശരീരമായിട്ട് ഞാൻ സഹകരിക്കണം, മനസ്സിലാക്കണം ശരീരത്തെ, അതിനനുസരിച്ച് പെരുമാറണം.
ഓക്കെ.
വല്ല നിവൃത്തിയുണ്ടെങ്കിൽ പത്ത് തുടങ്ങി ആറ് വരെ ഉറങ്ങാൻ ഞാൻ ശ്രമിക്കും. ഏഴ് തുടങ്ങി എട്ട് മണിക്കൂർ വരെ മനുഷ്യ ശരീരത്തിന് ഉറക്കം ആവശ്യമാണ്. പിന്നെ ഉറക്കം വളരെ യാത്രയൊക്കെ ഉണ്ട്, ഉറക്കം തോന്നുകയാണെങ്കിൽ വണ്ടി എവിടെയെങ്കിലും മാറ്റി ഒതുക്കിയിട്ടിട്ട് ഒന്ന് കിടന്നുറങ്ങാനും സമയമനുസരിച്ച് ചെയ്യാറാണ്. അങ്ങനെയൊക്കെ പറ്റുള്ളൂ. എൻ്റെ കാര്യത്തിൽ അതേ പറ്റുന്നുള്ളൂ, പലർക്കും അതേ പറ്റിയെന്ന് വരുള്ളൂ. ഇപ്പോൾ ഒരു കാര്യം തെറ്റാണെന്നറിഞ്ഞ് ചെയ്യുന്നതും തെറ്റാണെന്നറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു വ്യത്യാസം. അപ്പോൾ ആധുനിക ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കിതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് സൂത്രത്തിലൊക്കെ പോവുക, അതാണ് വേണ്ടത്.
ഓക്കെ. ഇപ്പോൾ ഫ്രൂട്ട് ഡയറ്റിനെ പറ്റി പറഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഫ്രൂട്ട് ഡയറ്റ് എന്താണെന്നുള്ളതിനെ കുറിച്ചൊന്ന് സംസാരിക്കണം.
തീർച്ചയായിട്ടും ഫ്രണ്ടിലേക്ക് വരാം.
Thank you. Like, subscribe and press bell button. Stay tuned for more videos.